ആദ്യത്തെ മൂന്ന് ചോദ്യങ്ങൾ. ഒന്നാമത്തെ ചോദ്യം, root of 30 plus root of 31 plus root of 22 plus x എന്നതിന് ഒരു പൂർണ്ണസംഖ്യ വിലയായി ലഭിക്കണമെങ്കിൽ എക്സിന് കിട്ടേണ്ട വില എന്ത് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ എക്സിന് ഒരുപാട് വിലകൾ കൊടുത്ത് നമുക്ക് കിട്ടും. പക്ഷേ നമുക്ക് ഓപ്ഷനിൽ നിന്നുള്ള ഏത് ആൻസർ ഏത് നമ്പർ എടുത്ത് കൊടുക്കുമ്പോഴാണ് ഒരു പൂർണ്ണസംഖ്യ കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ ഏതാണ് ആ പൂർണ്ണസംഖ്യ എന്നൊരു ചോദ്യമൊന്നുമില്ല. എക്സിന് ഏത് സംഖ്യ കൊടുത്താൽ നമുക്കൊരു പൂർണ്ണസംഖ്യ ആൻസർ ആയിട്ട് കിട്ടും എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ് ഈ കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. നമ്മൾ വെറുതെ എക്സിന് എന്ത് കൊടുക്കുക, നമ്മളൊരു 4 കൊടുത്തു നോക്കുക. അപ്പോൾ 22 പ്ലസ് 4 എന്താവും? 26 ആവും. റൂട്ട് ഓഫ് 26 എന്നാവും. റൂട്ട് ഓഫ് 26-ന് ഒരു ആൻസർ ഇല്ല, നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ആൻസർ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് അതിനെ കളയാം. നമുക്ക് നെക്സ്റ്റ് 3 എടുക്കുകയാണ്. 22 പ്ലസ് 3 25 എന്ന് കിട്ടും. അപ്പോൾ റൂട്ട് ഓഫ് 25 എന്ന് പറഞ്ഞാൽ 5 എന്ന് കിട്ടും. റൂട്ട് ഓഫ് 25 ആൻസർ ഉണ്ട്. ഇനി നമ്മളോട് കൂടുതൽ ചിന്തിക്കേണ്ട കാര്യം, ഇനി ബാക്കി ചെയ്ത് നോക്കേണ്ട കാര്യമൊന്നുമില്ല. ബാക്കി നമുക്ക് ആൻസർ കിട്ടും. ഇവിടുത്തെ റൂട്ട് ആൻസർ കിട്ടി കഴിഞ്ഞാൽ പിന്നെ ബാക്കി കിട്ടും, എന്തായാലും കിട്ടും. അപ്പോൾ നമ്മൾ അങ്ങോട്ട് ചിന്തിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇവിടെ നമുക്ക് 3 കൊടുക്കുമ്പോഴാണ് അതിന് സ്ക്വയർ റൂട്ട് കിട്ടുന്നത്. ഇനി അങ്ങോട്ട് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇനി ആൻസർ കിട്ടേണ്ട കാര്യം നമുക്കില്ല. നമുക്ക് ആൻസർ മതി. നമുക്ക് കിട്ടിയ ആൻസർ ഏതാ? ആൻസർ 3 ആണ്. എക്സിന് കൊടുക്കേണ്ട വില അറിഞ്ഞാൽ മതി. അങ്ങനെ കൊടുക്കുമ്പോൾ എത്ര കിട്ടും എന്ന് നമ്മൾ അറിയേണ്ട കാര്യമില്ല. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് 3 കിട്ടും. വേറെ സബ്സ്റ്റിറ്റ്യൂട്ട് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. 5 കൊടുത്താലും 22 പ്ലസ് 5 27, റൂട്ടില്ല. 6 കൊടുത്താൽ 28, റൂട്ടില്ല. അപ്പോൾ നമുക്ക് 3 തന്നെയാണ് ആൻസർ. വളരെ സിമ്പിളായിട്ട് പറയാൻ പറ്റും. ശരി, അടുത്തത് ഭിന്നസംഖ്യകളുടെ സങ്കലനവും വ്യവകലനവും ഒക്കെ വരുന്നൊരു ചോദ്യമാണ്. എന്താ ചെയ്യുക? ഒരു പ്രത്യേകതയാണ്, നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എളുപ്പത്തിൽ പറയാൻ പറ്റും. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ അരയുണ്ട്, ഇത് മുക്കാലാണ്, ഇത് അരയാണ്. ഈ അരയും മുക്കാലൊക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളെ കുഴപ്പിക്കുന്ന കാര്യം ഇവിടെ കിടക്കുന്ന ഈ മൈനസ് സൈനുകളാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം അത് പറഞ്ഞതാണ്. എന്താണ് മൈനസ് സൈൻ വന്നാൽ ഇതിനും ഈ രണ്ടും മൈനസ് ആണ്, 3/4 മൈനസ് ആണ്, 1/2 മൈനസ് ആണ്, എല്ലാം മൈനസ് ആണ്. അങ്ങോട്ട് വരുന്ന എല്ലാം മൈനസ് തന്നെ ആയിരിക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ആദ്യം ഒരു 6.5 ഉണ്ട്. നമുക്ക് മുഴുവൻ സംഖ്യകളെടുത്ത് കുറയ്ക്കാം. 6-ൽ നിന്ന് 2 കുറച്ചാൽ എത്ര കിട്ടും? 4 കിട്ടും. 4-ൽ നിന്ന് 1 കുറച്ചാലോ? 4-ൽ നിന്ന് കുറച്ചാൽ 3 കിട്ടും. അപ്പോൾ ഇത്രയും ഭാഗം 6 മൈനസ് 2 എന്ന് പറയുന്നത് 4 ആണ്. 4-ൽ നിന്ന് 1 കുറച്ചാൽ 3 കിട്ടും. അപ്പോൾ പൂർണ്ണസംഖ്യകൾ തമ്മിൽ കുറച്ചപ്പോൾ നമുക്ക് കിട്ടിയ ആൻസർ എത്രയാണ്? ആൻസർ 3 ആണ് നമുക്ക് കിട്ടിയത്. ഇനി ബാക്കിയൊന്ന് ചിന്തിച്ചേ, ഇവിടെ അരയുണ്ട്, ഇവിടെ എന്തരയുണ്ട്? മൈനസ് അരയുണ്ട്. അപ്പോൾ ഈ പ്ലസ് അരയും ഇവിടുത്തെ മൈനസ് അരയും, കാര്യം ഫ്രണ്ടിൽ മൈനസ് കിടക്കുക, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യമാണത്. ഇവിടെ പ്ലസ് അര, ഇവിടെ അര, ഒന്നരയുടെ ഫ്രണ്ടിൽ അര മൈനസ് കിടക്കുമെന്ന് പറഞ്ഞാൽ അരയ്ക്കും ബാധകമാണ്. സോ ഈ പ്ലസ് അരയും ഈ മൈനസ് അര, അതായത് അര മൈനസ് അര ക്യാൻസൽ ആയിപ്പോയി. ബാക്കിയുള്ളത് മുക്കാലാണ്. ആ മുക്കാൽ എന്താണ്? മുക്കാലും മൈനസ് ആണ്. അപ്പോൾ നമുക്ക് കിട്ടിയ ഈ 3-ൽ നിന്നും എന്ത് മൈനസ് ചെയ്യണം? മുക്കാല് മൈനസ് ചെയ്യണം എന്നാണ്. 4-ൽ 3 മൈനസ് ചെയ്യണമെന്നാണ്. മൈനസ് 4-ൽ 3 മൈനസ് ചെയ്തു. അപ്പോൾ 3-ൽ നിന്നും 4-ൽ 3 മൈനസ് ചെയ്താൽ, അതായത് 3-ൽ നിന്നും മുക്കാല് കളഞ്ഞാൽ പിന്നെ എത്ര വരും? 2.25 വരും. അതൊക്കെ പറയാൻ എളുപ്പം. 2.25 മീൻസ് ഇങ്ങനെ എഴുതിയാൽ മതി. അപ്പോൾ ഇതാണ് കൂടുതൽ എളുപ്പം. അതായത് 3-ൽ നിന്നും മുക്കാല് മൈനസ് ചെയ്താൽ 2.25. അതല്ലെങ്കിൽ പിന്നെ നമ്മൾ ഏത് ഫോമിലേക്ക് പോകണം? നമ്മളിവിടെ ഇതിനെ ഈ മിശ്ര ഭിന്നത്തിനെ വിഷമ ഭിന്നമാക്കി സിംപ്ലിഫൈ ചെയ്ത് ചെയ്യേണ്ടി വരും എല്ലാത്തിനെയും. അപ്പോൾ ആ ഒരു മെത്തേഡിലേക്ക് പോകുന്നില്ല. ആർക്കെങ്കിലും അതിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ചിലപ്പോൾ നമുക്കിവിടെ യൂട്യൂബിൻ്റെ കമൻറ്റിൽ ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമുക്ക് നിങ്ങൾ Whatsapp വഴിയോ Telegram വഴിയോ കോൺടാക്ട് ചെയ്യാൻ നമുക്കത് പറയാം. ഓക്കെ, അതാണ് അതിൻ്റെ ആൻസർ എന്ന് പറഞ്ഞാൽ ആൻസർ 2.25 ഫോർത്ത് ഓപ്ഷനാണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ സീക്വൻസ് കംപ്ലീറ്റ് ചെയ്യാനുള്ള ചോദ്യമാണ്. 1 3 6 10 15. 1 3 6 10 15. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത നമുക്ക് നോക്കാം. എന്താ പ്രത്യേകത? 1 3 6 10 15. 1 3 6 10 15. അടുത്ത സംഖ്യ എന്നാണ് ചോദ്യം. നോക്കാം. ഒന്നിനോടൊപ്പം ഞാൻ 2 കൂട്ടി 3 കിട്ടി, മൂന്നിനോടൊപ്പം ഞാൻ 3 കൂട്ടി 6 കിട്ടി, ആറിനോടൊപ്പം ഞാൻ 4 കൂട്ടി 10 കിട്ടി, പത്തിനോടൊപ്പം ഞാൻ 5 കൂട്ടി 15 കിട്ടി. എങ്കിൽ സിമ്പിളായിട്ട് എന്താ 15നോടൊപ്പം 6 കൂട്ടേണ്ടി വരും. സോ ആൻസർ 21 ആണ്. 15 + 6 21. കഴിഞ്ഞു. സിമ്പിൾ കോൺസെപ്റ്റ്, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. ഇതാണ് ആ ഒരു ചോദ്യം. ഇതിൽ ബുദ്ധിമുട്ടെന്നുള്ള ബുദ്ധിമുട്ടായിട്ട് വരുന്ന ചോദ്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, എളുപ്പമാണ് ചെയ്യാനായിട്ട്. അപ്പോൾ 3 ചോദ്യങ്ങൾ. അടുത്ത ചോദ്യങ്ങളിലേക്ക് വരാം നമുക്ക്. നാലാമത്തെ ചോദ്യം, 25 സാധനങ്ങളുടെ വാങ്ങിയ വില 20 സാധനങ്ങളുടെ വിറ്റ വിലയ്ക്ക് തുല്യമാണ് എങ്കിൽ ലാഭ ശതമാനം എത്ര? നമ്മൾ പ്രോഫിറ്റ് ആൻഡ് ലോസിൽ ഇത് കണ്ടിട്ടുള്ള ചോദ്യം തന്നെയാണ്. അപ്പോൾ ഇത് നമുക്കൊരു എളുപ്പ വഴി നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. എന്താണ് ഇത്? ചോദ്യം കാണുമ്പോൾ നമുക്ക് കുറേ പ്രാവശ്യമൊക്കെ വായിച്ച് നോക്കേണ്ടി ഒന്നും മനസ്സിലാവാത്ത കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ഒറ്റ ലൈനേ ഉള്ളൂ എങ്കിലും കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ചോദ്യമാണ്. അപ്പോൾ നമുക്കിത് ചെയ്യാനുള്ള എളുപ്പ വഴി 25 സാധനങ്ങളുടെ വാങ്ങിയ വില 20 സാധനങ്ങളുടെ വിറ്റ വിലയ്ക്ക് തുല്യം, ഈ ഫോർമാറ്റിൽ പഠിച്ചു വെച്ചോളുക. ഇങ്ങനെ ചോദ്യം ചോദിച്ചാൽ നമ്മൾ ഈ 20നെ എടുത്ത് ഇവിടെയും കൊണ്ടുവരണം, 25നെ എടുത്ത് ഇവിടെയും കൊണ്ടുവരണം. മീൻസ് ഇത്രയേ ഉള്ളൂ. ഇത് നമുക്ക് വായിക്കുമ്പോൾ എന്താ തോന്നുന്നത്? 25 വാങ്ങിയ വില, 20 വിറ്റ വില എന്ന് നമുക്ക് തോന്നും. നമ്മൾ ഇതിനെ അങ്ങ് തിരിച്ചെഴുതണം. അതായത് 20നെ എടുത്ത് വാങ്ങിയ വില, അപ്പോൾ 25 സാധനങ്ങളുടെ വാങ്ങിയ വില നമ്മൾ സ്വാഭാവികമായും ചിന്തിക്കുന്നത് 25 വാങ്ങിയ വില, 20 വിറ്റ വില എന്ന് നമ്മൾ വിചാരിക്കും. അത് നമ്മളങ്ങ് തിരിച്ചെഴുതണം. എന്താണ്? അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് എഴുതി വരാം. വാങ്ങിയ വില നമ്മളിപ്പോൾ കരുതുന്നത് എന്താണ്? നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത് വാങ്ങിയ വില എന്ന് പറയുന്നത് 25, വാങ്ങിയ വിലയോടൊപ്പം ചേർന്ന് കിടക്കുന്ന 25ആണ്. അപ്പോൾ വാങ്ങിയ വില 25, വിറ്റ വില എന്ന് പറയുന്നത് 20മാണ്. നമുക്കിപ്പോൾ കാണുമ്പോൾ തോന്നുന്നത് അങ്ങനെയാണ്, സ്വാഭാവികമായിട്ട് നമുക്ക് തോന്നുന്നത് അങ്ങനെയാണ്. ഇതിനെ അങ്ങ് തിരിക്കുക. അതായത് 20നെടുത്ത് മുകളിൽ കൊണ്ടുപോവുക, 25നെ അങ്ങ് താഴെ കൊണ്ടുവരിക. ഇതിനുള്ള പരിപാടി. ഇതിനെ ഒന്ന് തിരിച്ചെഴുതുക. തിരിച്ചെഴുതുമ്പോൾ നമുക്ക് വാങ്ങിയ വില 20 എന്നും വിറ്റ വില 25 എന്നുമായി. ഇനി നമുക്ക് നോക്കാം ഇത് ലാഭമാണോ നഷ്ടമാണോ. നമ്മൾ 20 രൂപയ്ക്ക് വാങ്ങിയ സാധനം 25 രൂപയ്ക്ക് 5 രൂപ കൂട്ടി വിറ്റു. അപ്പം നമുക്കറിയാം ലാഭം എത്രയാ? ലാഭം എന്ന് പറയുന്നത് 5 രൂപയാണ്. നമുക്ക് വേണ്ടത് ലാഭശതമാനം. സോ ലാഭ ശതമാനം എന്ന് പറയുന്നത് നമുക്കറിയാം. ലാഭശതമാനം എന്താ? വാങ്ങിയ വിലയിൽ ചെലവായ തുക. വാങ്ങിയ വില എത്രയാണോ വാങ്ങിയ വിലയിൽ എത്ര രൂപ ലാഭം കിട്ടി? ഞാൻ 20 രൂപ മുടക്കിയപ്പോൾ മുടക്ക് മുതൽ എത്ര രൂപ ലാഭം കിട്ടി? അത് നമ്മളെടുത്തിട്ടുള്ള ക്ലാസ് അങ്ങനെയാണ് പറയുന്നത്. നമ്മൾ ഫോർമുല വെച്ചല്ല പഠിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഫോർമുല ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? വാങ്ങിയ വിലയിൽ ലാഭം ഇൻറ്റു 100. നമ്മൾ പഠിച്ചിട്ടുള്ള അങ്ങനെയല്ല. നമ്മളെന്താ, ഞാൻ 20 രൂപ മുടക്കിയപ്പോൾ, അതാണ് കൂടുതൽ എളുപ്പം ഫോർമുല പഠിക്കാതെ പഠിക്കാൻ. 20 രൂപ മുടക്കിയപ്പോൾ 5 രൂപ ലാഭം കിട്ടി എങ്കിൽ ശതമാനം എന്ത്? ഇൻറ്റു 100. ഭിന്നസംഖ്യ ശതമാനമാക്കാൻ അല്ലെങ്കിൽ സംഖ്യ ശതമാനമാക്കാൻ ഇൻറ്റു 100. സോ 20 രൂപ മുടക്കിയപ്പോൾ 5 രൂപ ലാഭം കിട്ടി, ശതമാനമാക്കാൻ ഇൻറ്റു 100 പഠിച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? എന്താ, ഈ പൂജ്യവും ഈ പൂജ്യവും ക്യാൻസൽ ആയിപ്പോയി. 2ഉം 10ഉം ക്യാൻസൽ ആകുമ്പോൾ 5, 5 ഗുണം 5 25% ലാഭശതമാനം. എളുപ്പമാണ്, ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത ചോദ്യം.
അടുത്ത ചോദ്യം പറയുന്ന 1 മുതൽ 23 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ ശരാശരി. കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്ത കാര്യമാണ് വർഗ്ഗങ്ങളുടെ ശരാശരി. അപ്പോൾ ശരാശരി ചോദിച്ചാൽ 1 മുതൽ 23 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ ശരാശരി. അപ്പോൾ ഈ 1 മുതൽ 23 വരെയുള്ള സംഖ്യകളുടെ എണ്ണൽ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ തുക കണ്ടുപിടിക്കാനുള്ള ഫോർമുല എന്ന് ഓർമ്മിച്ചാൽ മതി. തുക എന്താ? n into n plus 1 into 2n plus 1 by 6. ഇതാണ് അതിൻ്റെ തുക കണ്ടുപിടിക്കാനുള്ള ശരാശരി. തുകയിൽ നിന്നും ശരാശരി കണ്ടുപിടിക്കാൻ അതിൽ n ഒറ്റപ്പെട്ട് കിടക്കുന്ന എന്നിനെ കളഞ്ഞാൽ മതി. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതാണത്. അപ്പോൾ n into n plus 1 2n plus 1 by 6 ഇതാണ് തുകയുടെ, ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ തുകയുടെയും ക്യൂബിൻ്റെയൊക്കെ നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ തുകയുടെ ശരാശരി കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ, അല്ലെങ്കിൽ 1 മുതൽ 23 വരെയുള്ള എണ്ണൽ സംഖ്യയുടെ വർഗ്ഗങ്ങളുടെ ശരാശരിയാണ് ചോദ്യമെങ്കിൽ വർഗ്ഗങ്ങളുടെ തുക കണ്ടുപിടിക്കാനുള്ള formula n into n plus 1 2n plus 1 by 6. ശരാശരിയാക്കാൻ ഒറ്റപ്പെട്ട് കിടക്കുന്ന എന്നിനെ അങ്ങ് മാറ്റുക. ഇവിടെ എന്നിന് പകരം വാല്യൂ കൊടുത്താൽ മതി. എവിടെ നിന്ന് വരെ? 1 മുതൽ 23 വരെ. അപ്പോൾ 23 n എന്ന് പറയുന്നത്. സോ 23 പ്ലസ് 1 24 ഇൻറ്റു 22 ഇൻറ്റു 23, 2 ഇൻറ്റു 23. n എന്ന് പറഞ്ഞാൽ 23. 23 സംഖ്യകളുണ്ട്. 2 ഇൻറ്റു 23 എന്ന് പറഞ്ഞാൽ എത്രയാ? 2 ഇൻറ്റു 23 46 പ്ലസ് 1 47 ബൈ 6. ഇത് ക്യാൻസൽ ചെയ്യാൻ നമുക്ക് 6 കൊണ്ട് ക്യാൻസൽ ചെയ്യുമ്പോൾ 4 6 24, ഇത് ഗുണിക്കുമ്പോൾ 4 7 28, 4 4 16 2 18, 188 എന്ന് നമുക്ക് ആൻസർ കിട്ടും. ഇത്രയേ ഉള്ളൂ. അപ്പോൾ അത് ഓർത്തോളുക. ഇങ്ങനെ നമ്മൾ കഴിഞ്ഞ ദിവസം ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു. അപ്പോൾ വീണ്ടും നമ്മൾ പറയേണ്ട കാര്യമില്ല, കഴിഞ്ഞൊരു ക്ലാസ്സിൽ നമ്മളിത് പറഞ്ഞു കഴിഞ്ഞതാണ്. അപ്പോൾ ഇതാണ് ആ ഒരു ചോദ്യം ചെയ്യാനുള്ള മെത്തേഡ്. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് കാണും. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതൊക്കെ സിമ്പിളായിട്ട് ചെയ്ത് കാണും. അടുത്ത ചോദ്യം ഭിന്നസംഖ്യകളുടെ സങ്കലനം നോക്കാം. എന്താ ചോദ്യം? 1/8 പ്ലസ് 1/16 പ്ലസ് 1/32. ചെയ്യാനുള്ള എളുപ്പവഴി എന്താ? എല്ലാം ഇത് 8ൻ്റെ ഗുണിതങ്ങളാണ്. അപ്പോൾ ഇങ്ങോട്ട് 8ൻ്റെ, ഇത് 16. അപ്പോൾ നമുക്ക് എല്ലാത്തിനെയും 32 ഛേദമാക്കി, 32 ഛേദമാക്കി മാറ്റാൻ പറ്റും. അതായത് 8നെ ഞാൻ 4 കൊണ്ട് ഗുണിച്ചാൽ അത് 32 ആവും. അപ്പോൾ താഴെ മാത്രം ഗുണിക്കാൻ പറ്റില്ല, മുകളിലും ഗുണിക്കും. 16നെ 2 കൊണ്ട് ഗുണിച്ചാൽ അത് 32 ആവും. താഴെയും ഗുണിച്ചു മുകളിലും ഗുണിച്ചു. അതായത് ഛേദങ്ങൾ ഒരുപോലെ ആക്കുന്ന പ്രക്രിയയാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഛേദത്തിനെ വലിയ ഛേദത്തിലേക്ക് മാറ്റാം, എല്ലാത്തിനെയും വലിയ ഛേദത്തിലേക്ക് മാറ്റാം, 32 ആക്കാൻ പറ്റും എല്ലാത്തിനെയും. അപ്പോൾ നമ്മൾ താഴെയും മുകളിലും ഒരേ സംഖ്യയിൽ ഗുണിക്കണമെന്നേ ഉള്ളൂ. മുകളിൽ 1 × 4 4, താഴെ 8 × 4 32, പ്ലസ് മുകളിൽ 1 × 2 2 ബൈ 32 പ്ലസ് 1 ബൈ 31 32. അപ്പം നോക്കി ഛേദങ്ങൾ ഒരുപോലെ. എന്തിനാ ചെയ്തത്? ഛേദങ്ങൾ ഒരുപോലെ ആക്കാൻ. ഇനി നമ്മൾ ഛേദം അതുപോലെ എഴുതുക, 32 അതുപോലെ എഴുതിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? 4 2 6 1 7 7 ബൈ 32. അപ്പോൾ ഛേദങ്ങൾ ഒരുപോലെ ആണെങ്കിൽ കൂട്ടാൻ എന്ത് ചെയ്താൽ മതി? ഛേദം അതുപോലെ വെച്ചിട്ട് അംശങ്ങൾ തമ്മിൽ കൂട്ടുക. ഛേദം അതുപോലെ എഴുതി 4 2 6 1 7 കഴിഞ്ഞു, സിമ്പിൾ. അപ്പോൾ 6 ചോദ്യങ്ങൾ കംപ്ലീറ്റ് ആയി. എന്തെങ്കിലും കുഞ്ഞു ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിച്ചോളൂ. ഇതൊക്കെ നമ്മൾ ഒരുപാട് ചെയ്ത് പരിശീലിച്ച ചോദ്യങ്ങൾ തന്നെയാണ്.
54 കിലോമീറ്റർ per hour വേഗതയിൽ സഞ്ചരിക്കുന്ന 300 മീറ്റർ നീളമുള്ള തീവണ്ടി ഒരാളെ കടന്നു പോകാൻ എത്ര സമയമെടുക്കും എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഇവിടെ നമ്മൾ കഴിഞ്ഞ ദിവസം പ്ലാറ്റ്ഫോമിനെ കടന്നു പോകുന്ന ചോദ്യം കുറച്ച് മുമ്പ് നമ്മൾ ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ മറ്റതുപോലുള്ള ചോദ്യങ്ങളൊക്കെ ചെയ്തിരുന്നു. മറ്റൊരു ട്രെയിനിനെ കടന്നു പോകുക, അതൊക്കെ നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ ഇവിടെ പറയുന്നത് 300 മീറ്റർ നീളമുള്ളൊരു തീവണ്ടി ഒരാളിനെ കടന്നു പോകും. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഒരാളിനെ, അതായത് നീളമില്ലാത്തൊരു വസ്തുവിനെ കടന്നു പോകുമ്പോൾ ആ സഞ്ചരിക്കേണ്ട ദൂരം, ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ എന്ത് തന്നെയാണ്? ട്രെയിനിൻ്റെ നീളം തന്നെയായിരിക്കും, അതായത് 300 മീറ്റർ തന്നെയായിരിക്കും എന്ന് നമുക്കറിയാം. അങ്ങനെയെങ്കിൽ 54 കിലോമീറ്റർ per അവറിന്റെ സ്പീഡ് എന്ന് പറയുന്നത്, അപ്പോൾ സ്പീഡ് എന്ന് പറയുന്നത് 54 കിലോമീറ്റർ per hour ആണെങ്കിൽ മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റുക, 5/18, ഇത് ക്യാൻസൽ ചെയ്യുമ്പോൾ 3, 15 മീറ്റർ പെർ സെക്കൻഡ് എന്ന് കിട്ടും. ഇനി എന്താ വേണ്ടത്? സമയം, ടൈമാണ്. ടൈം നമുക്കറിയാം. ഒരു പക്ഷേ കിട്ടിയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ വരച്ചു നോക്കും. എന്താണ് DST? Time ഒന്ന് മറച്ചു പിടിക്കുമ്പോൾ ഡിസ്റ്റൻസ് ബൈ സ്പീഡ്. ടൈമാണ് വേണ്ടതെങ്കിൽ ഡിസ്റ്റൻസ് ബൈ സ്പീഡ്. ഡിസ്റ്റൻസ് 300 ആണ് ബൈ സ്പീഡ്, അതായത് 300/15 ചെയ്താൽ മതി. ക്യാൻസൽ ചെയ്യുമ്പോൾ 2 20 സെക്കൻഡ് എന്ന് നമുക്ക് ആൻസർ കിട്ടും. 20 സെക്കൻഡ്. ഓപ്ഷൻ ഉണ്ടോ നോക്കി, 20 സെക്കൻഡ് ഫസ്റ്റ് ഓപ്ഷൻ. ഇതിലൊന്നും ഒരുപാട് സമയം എടുക്കുന്ന ചോദ്യങ്ങളൊന്നുമല്ല, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ചോദ്യം. അടുത്ത LCM ബന്ധപ്പെട്ട ചോദ്യം. 8, 12, 24 എന്നീ സംഖ്യകൾ കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം 3 വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏത്? നമ്മൾ കഴിഞ്ഞ ദിവസം ഇതുപോലെ ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. 8, 12, 24 എന്നീ സംഖ്യ കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം 3 വരുന്ന, അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? 8, 12, 24 എന്നീ സംഖ്യകളെ നമ്മൾ എത്ര കൊണ്ട് ഹരിക്കണം? സോറി, ഈ സംഖ്യയുടെ LCM കണ്ടുപിടിക്കുക. അപ്പൊ നമുക്ക് ഹരിക്കുമ്പോൾ ശിഷ്ടം കിട്ടുന്ന ഏറ്റവും ചെറിയ സംഖ്യയാണ്. ആ ചെറുതിൽ നമുക്ക് മനസ്സിലാക്കാം എന്താണ് ഇത്, LCM ആണ്. സോ നമ്മൾ എന്ത് ചെയ്തു? അതിന്റെ LCM കണ്ടെത്താൻ എന്ത് ചെയ്യുക? ആ മൂന്ന് സംഖ്യകൾ എടുക്കുക, LCM കണ്ടെത്തുക. ബാക്കി നമുക്ക് പിന്നീട് നോക്കാം. അപ്പൊ 2 കൊണ്ട് ഞാൻ ചെയ്യുമ്പോൾ 4 2 8, 6 2 12, 12 2 24. വീണ്ടും 2 കൊണ്ട് ചെയ്യുമ്പോൾ 2 2 4, 3 2 6, 6 2 12. വീണ്ടും നമുക്ക് 2 കൊണ്ട് ചെയ്യുമ്പോൾ 1 2 2, 3 പോവില്ല, 3 2 6. Then വീണ്ടും നമ്മൾ 3 കൊണ്ട് ചെയ്യുന്നു, 3-ൽ 1-ൽ പോവില്ല. സോ ഒന്ന് അതുപോലെ എഴുതി, ഇവിടെ 1, ഇവിടെ 1, കഴിഞ്ഞു. അപ്പോൾ നമുക്ക് നോക്കാം, 2 × 2 4, 4 × 2 8, 8 × 3 24 എന്ന് നമുക്ക് കിട്ടും. എന്ത്? 24 എന്ന് പറയുന്നതാണ് ഇതിൻ്റെ LCM എന്ന് പറയുന്നത്. അങ്ങനെ 24 LCM ആണെങ്കിൽ നമുക്ക് പക്ഷേ ഇതിൻ്റെ മീനിങ് എന്താ? 24 എന്ന് പറയുന്ന സംഖ്യയാണ് ഈ സംഖ്യകൾ കൊണ്ട് ഹരിക്കാൻ കഴിയുന്നത്. അപ്പോൾ എന്നീ സംഖ്യകൾ കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം 0 വരുന്ന, അല്ലെങ്കിൽ ഈ സംഖ്യകൾ കൊണ്ട് ഹരിക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ സംഖ്യ 24 ആണ്. പക്ഷെ നമുക്ക് അങ്ങനെയല്ല, അതായത് ശിഷ്ടം 0 വരും ഹരിക്കുമ്പോൾ. ഇതിൽ ഏത് സംഖ്യകൾ കൊണ്ട് ഹരിച്ചാലും ഇതിനെ ഹരിക്കുമ്പോൾ ശിഷ്ടം 0 വരും. പക്ഷെ നമുക്ക് വേണ്ട ശിഷ്ടം 0 അല്ല, നമുക്ക് ശിഷ്ടം എത്രയാണ് വേണ്ടത്? 3 ആണ്. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? ഇതിനോടൊപ്പം 3 കൂടി ശിഷ്ടം കൂടി കൂട്ടുക. അപ്പോൾ എത്ര? 27. അപ്പോൾ 27 ആയിരിക്കും ഈ മൂന്ന് സംഖ്യകൾ കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം എന്ത് വരുന്നത്? ശിഷ്ടം 3 വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കാം. സിമ്പിൾ ചോദ്യമാണ്, നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത ചോദ്യം തന്നെയാണ്. വലുതേത് എന്നുള്ള ചോദ്യമാണ്. നമ്മൾ നോക്കും, ഛേദങ്ങൾ തുല്യമാണോ? അല്ല. അംശങ്ങൾ തുല്യമാണോ? അല്ല. ഡിഫറൻസ് നമുക്ക് നോക്കാം. 7 - 4 ഇവിടെ എത്രയാ? 3. 7 - 4 3, 5 - 2 3. അവിടെയും ഡിഫറൻസ് 3 ആണ്. പക്ഷെ ഇവിടെ 4 - 3 ഡിഫറൻസ് 1 മാറി. അപ്പോൾ ഡിഫറൻസുകൾ സെയിം അല്ല. പക്ഷേ ഇതിൽ നമുക്ക് പറയാം 7 - 4 5/2, 5 അല്ല 2/5, 4/7 2/5, അതിനകത്ത് ഡിഫറൻസുകൾ സെയിം ആണ്. 7 - 4 3, 5 - 2 3. അപ്പോൾ ഡിഫറൻസുകൾ സെയിം ആണെങ്കിൽ ഇതായിരിക്കും വലുത്. അപ്പോൾ നമുക്ക് ഇതിനെ അങ്ങ് ഒഴിവാക്കാം.
ഇനി ബാക്കി മൂന്ന് സംഖ്യകളിൽ വലുതെന്ന് കണ്ടുപിടിച്ചാൽ മതി. നമുക്ക് എന്ത് ചെയ്യാം? 4/7 3/4 എടുക്കാം. 4 വേണമെങ്കിൽ ദശാംശമാക്കി ചെയ്യാം കേട്ടോ, അങ്ങനെയും ചെയ്യാം. ഇല്ലെന്നല്ല, നമ്മളിപ്പോൾ ഇനി കമ്പാരിസൺ ചെയ്യണം. 4/7 3/4 ക്രോസ് ചെയ്യാം. 4 × 4 16, 7 × 3 21. സോ 21 വലുത്. അപ്പോൾ എന്ത് ചെയ്യാം? 3/4 വലുത്. നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇങ്ങനെ ക്രോസ് ചെയ്താൽ മതി. 4 × 4 ഇങ്ങനെ ഗുണിക്കുക, ഇവിടെ എഴുതുക, ഇങ്ങനെ ഗുണിച്ച് ഇവിടെ എഴുതുക, ഇങ്ങനെ ഗുണിച്ച് ഇവിടെ എഴുതുക. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? 21 വലുത്. സോ 3/4 വലുത്. അപ്പോൾ ഈ രണ്ട് സംഖ്യകളിൽ 3/4 വലുതെങ്കിൽ അടുത്ത സംഖ്യയായിട്ട് കമ്പയർ ചെയ്യാം. ഏത് സംഖ്യ? 5/9 കമ്പയർ ചെയ്യാം. അപ്പോഴോ 3 × 9 27, 4 × 5 20. അപ്പോൾ 27 വലുത്. സോ 3/4 വലുത്. അപ്പോൾ ഈ സംഖ്യകൾ വലുത് ഏതാ? 3/4. ഇനി വേണമെങ്കിൽ ദശാംശത്തിലോട്ട് മാറ്റി ചെയ്യുകയും ചെയ്യാം. നമുക്ക് മുകളിലൊക്കെ 10 കൊണ്ട് ഗുണിച്ചതിന് ശേഷം നമുക്ക് അങ്ങനെ ചെയ്യുന്ന പരിപാടിയുണ്ട്. മുകളിലൊക്കെ 10 കൊണ്ട് ഗുണിച്ചിട്ട് ഈ സംഖ്യ കൊണ്ട് ഹരിച്ചു നോക്കുക. ബെറ്റർ ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും. നമുക്കിതാണ് കൂടുതൽ ബെറ്റർ എന്ന് തോന്നുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ നമുക്ക് ഏതൊരു രീതിയിൽ ചെയ്താൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതി ഏതാണ്, ഏതെങ്കിലും എളുപ്പമുള്ള മെത്തേഡുണ്ടെങ്കിൽ അതിലും ചെയ്യാം. അടുത്ത പറയുന്നത് എന്താ? അരുണിന് 25 മീറ്റർ സഞ്ചരിക്കാൻ 10 സെക്കൻഡ് വേണം എങ്കിൽ 125 മീറ്റർ സഞ്ചരിക്കാനോ? എളുപ്പമാണ്, രണ്ട് മൂന്ന് രീതികളിൽ ചെയ്യാം. 25 മീറ്റർ സഞ്ചരിക്കാൻ എത്ര സമയം വേണം? 10 സെക്കൻഡ് വേണം. എങ്കിൽ 25 എത്രയാവണം? 125 മീറ്റർ ആവണം. 125 25നെ 125 ആക്കാൻ എന്തുകൊണ്ട് ഗുണിച്ചാൽ മതി? 5 കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പോൾ എന്താവും? ഇവിടെയും 5 കൊണ്ട് ഗുണിക്കും. രണ്ട് സൈഡ് 5 കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പോൾ എന്തായി? 125 മീറ്റർ ഇവിടെ ഗുണിക്കുമ്പോൾ 50 സെക്കൻഡ്. സോ 125 മീറ്റർ കഴിയാൻ 50 സെക്കൻഡ് മതി. ഇനി അങ്ങനെ നമുക്ക് പറ്റിയില്ല, നമ്മൾ എന്ത് ചെയ്യുക? 25 മീറ്റർ പോകാൻ എത്ര? 25 മീറ്റർ സഞ്ചരിക്കാൻ നമുക്ക് എത്ര വേണം? 10 സെക്കൻഡ്. എങ്കിൽ 1 മീറ്റർ സഞ്ചരിക്കാൻ 10/25. എങ്കിൽ 125 മീറ്റർ സഞ്ചരിക്കാൻ, 1 മീറ്റർ സഞ്ചരിക്കാൻ 10/25. എങ്കിൽ 125 മീറ്റർ സഞ്ചരിക്കാൻ എന്ത് ചെയ്യും? 125 മീറ്റർ സഞ്ചരിക്കാൻ 10/25 × 125. ഇത് ക്യാൻസൽ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 5 എന്ന് കിട്ടും. 5 × 10 50 എന്ന് കിട്ടും. അങ്ങനെയും ചെയ്യാം. ഏത് മെത്തേഡിലും നമുക്ക് ചെയ്യാം. അപ്പോൾ ഇത് എളുപ്പമായതുകൊണ്ടാണ് നമ്മളെത്തി വളരെ വേഗത്തിൽ പറഞ്ഞത്. എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്ക് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കുക. അപ്പോൾ 10 ചോദ്യങ്ങൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ 10 ചോദ്യങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. മറ്റു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം.